വന്നില്ലടാ. അതിന് ഒലിവ് ഓയിലിന്റെ ആവശ്യം എന്താ? അത്രയ്ക്കുണ്ട്. അതില് biji ചേച്ചി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തലോടി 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 ഇരിക്കണതൊക്കെ ഉണ്ട്. എന്റെ വികാരം ആര് തീർത്തു തരും? കുനിഞ്ഞിരുന്ന് പോലും മൂച്ചു നല്ലതാ. വികാരം അങ്ങനെ തീർന്നോളും. ആ കർമ്മൻ പൊളിച്ചടുക്കി. എന്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ട് കിട്ടാത്തൊരു ഇതായിരുന്നു. സത്യം പറയാലോ, 7 ദിവസം ആ തണുപ്പത്ത് എന്നെ എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. സത്യം എന്റെ പൊന്നുകേട്ടാ, ഒരു ഒന്നൊന്നര സാധനമായിരുന്നു. ഞാൻ ആ മലയാളി എന്ന് പറഞ്ഞ് പോയതാ. അവിടെ ചെന്നപ്പോ ഞാൻ മലയാളിനെ വേണ്ടാന്ന് വെച്ചു. മലയാളിയുടെ സാധനമായിരുന്നു. ഞാൻ ഇതിലും വലിയ സാധനം കണ്ടു. ഇവിടെ ചെറിയ ചക്കര ചേച്ചി, ആ ചെറിയ ചെക്കനെ 10-24 വയസ്സുള്ള ആ ചെക്കനെ നല്ല അടിപൊളി വലിയ സാധനല്ലേ. അത് ചെയ്യുമ്പോ എന്തായിരിക്കും നല്ല സുഖാ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. എനിക്ക് അതിനോടാ താല്പര്യം കൂടുതൽ. അതിങ്ങനെ നല്ല രസല്ലേ. ഉഫ്, ശരി, ഞാനും പേടിച്ചു പോയി. ഞാൻ നേരിട്ട് കണ്ടപ്പോഴോ, ഞാൻ പിന്നെ നേരിട്ട് കണ്ടിട്ട് അത്ര പേടിച്ചൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഒന്നല്ല കാണുന്നത്. ഞാന് ആദ്യം ഇവിടെ ദുബായിൽ വന്നപ്പോ ഞാൻ കണ്ടതല്ലേ സാധനം. ഞാൻ എത്ര വിളിച്ചു, നെറ്റ് ഓഫ്, നെറ്റ് ഓഫ് ആയിരുന്നു. ഞാൻ ബാംഗ്ലൂർക്ക് പോയപ്പോ അവിടെ നെറ്റ് കിട്ടുന്നില്ല. എന്നിട്ട് ഞാൻ കുറെ വീഡിയോ എടുത്തു, ഞാൻ വീഡിയോ അയച്ചു കൊടുത്തു. എന്തൊരു വലിയ സാധന. ഞാനൊരു ദിവസം വെളുപ്പിനൊരു കളി, എനിക്ക് ബാംഗ്ലൂർക്കല്ലേ ഞാൻ പോയേ. അപ്പൊ ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു, ചേട്ടാ വെളുപ്പിന് 3 മണിക്ക് ഒന്ന് വേണം, പേടിച്ച് പനി വരെ വരുമോ? എന്റെ പൊന്നു, എനിക്ക് ഇപ്പോഴും അവിടുന്ന് പോകാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് സുഖമായിരുന്നു ജയാറെ, നല്ല സുഖം കിട്ടി. ഞാനുണ്ടല്ലോ അവന്റെ സാധനത്തിൽ ഇങ്ങനെ കുറേ നേരം പിടിച്ചു, കുറേ നേരം പിടിച്ച് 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 എനിക്കത് കൈവിടാനേ തോന്നില്ല. സത്യം പറയാലോ, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ഒരു രക്ഷയുണ്ടായില്ല. അത് പിടിച്ചപ്പോ സുഖമാണെങ്കിൽ ആ സമയത്ത് ഇതിന് എന്ത് സുഖമായിരിക്കും. ബാംഗ്ലൂർ ഡേയ്സ്, ഒറ്റ പൊന്നു മോളെ, എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടിട്ട് എല്ലാവരും കാണിച്ചു കൊടുത്തു. ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും പറയും, ഇത് ഏത് ഈ ചെക്കൻ, ഇത് ഏത് ഈ ചെക്കെന്ന്. 24 വയസ്സേ ഉള്ളൂ. അവന്റെ ചുണ്ട് കണ്ടിട്ടുണ്ടോ? ആ തടിച്ച ചുണ്ടുകൊണ്ട് ഒരു രൂപ തന്നാണ്ടല്ലോ, സത്യം പറഞ്ഞ സ്വർഗം കണ്ടുപോയി. നാളെ വലുത് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ചേച്ചി ഞാൻ അടിപൊളിയായിട്ട് തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് കുനിഞ്ഞു നിന്നൊക്കെ ശ്രദ്ധിച്ചു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം തേങ്ങ പൊതിച്ചപ്പോഴായിരുന്നു. ആ പുള്ളി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വലുത് ആയതായിരിക്കും. എന്റെ പൊന്നു മോനെ, ചെറിയ ചെക്കൻ, ഒരു പൂള പോലും ഇല്ലെന്ന്. സാധനം എന്ത് രസം കാണാന്നറിയോ? ആ ചെക്കന്റെ ചുണ്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ ചുണ്ട് കൊണ്ടുണ്ടല്ലോ എനിക്കിവിടെ കഴുത്തിൽ ഉമ്മ പോണ്ടല്ലോ. സത്യം എനിക്ക് രോമാഞ്ചം വന്നു ചേച്ചി. ഞാൻ കൊറേ സൂചിച്ചുട്ടോ, ഇല്ലെന്നല്ല.
കുറച്ച് ദിവസം കണ്ടില്ല. അതിനെ പറഞ്ഞേ ഞാൻ ബാംഗ്ലൂർക്ക് പോയിക്കായിരുന്നു. ബാംഗ്ലൂർ പോയി ട്രിപ്പ് പോയതാ. മലയാളി ഉണ്ടായിരുന്നു, അവൻ കൊണ്ടുപോയതാ മലയാളി ചേട്ടൻ. രണ്ടുപേരും മാറി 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 7 ദിവസം. ഒന്ന് ഞങ്ങൾ ഗോവയ്ക്ക് പോയി. ഗോവയ്ക്ക് ഞങ്ങൾ പോയത് കുളിക്കാനൊക്കെ പോയി, നല്ല കുളിക്കാനൊക്കെ പോയി. പിന്നെ അവിടെ റൂം എടുത്തു, മസാല ദോശയൊക്കെ കഴിച്ചു. പക്ഷെ എനിക്ക് ആ നീഗുരാന്റെ കൂടെ ഒന്നുകൂടി കൂടണമെന്നൊരാഗ്രഹം. അവന്റെ ചുണ്ട് കണ്ടപ്പോഴേ എനിക്ക് എന്തൊക്കെയോ തോന്നി കൂയി. എന്നിട്ട് അവൻ എത്ര കിലോമീറ്റർ ഓടിച്ചു? അവിടെ ഓടിക്കലല്ലായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു, ഒരു മലയാളിയും മറ്റേ. അവൻ എത്ര വട്ടം എടുത്തു? ചുരുങ്ങിയത് 7 ദിവസം. ഞങ്ങൾ ഒരു ദിവസം ഒരു അഞ്ചാറിന് എടുത്തു. കുഴപ്പമില്ലായിരുന്നു, നല്ല കളിയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ കൂടെയുള്ള മലയാളി കാണാനേ ഇല്ല. അവന്റെ ഒന്നിനും കൊള്ളത്തില്ല, ഉള്ളത് പറയാലോ. biji ഒരാൾ ഖത്തറിലേക്ക് കൊണ്ടുവരുന്നു എന്ന് കേട്ടു, ശരിയാണോ? ആ ഖത്തറിൽ അടുത്ത ആഴ്ച പോകും. ഖത്തറിൽ ഓൾറെഡി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഖത്തറിൽ ഞാൻ വരുന്നുണ്ട്, അടുത്ത ആഴ്ച പോകും ഖത്തറിലേക്ക്. എനിക്കൊന്ന് കളിക്കണം. അതിനെന്താ പോരെ.